തെരുവുകളിലും കൃഷിയിടങ്ങളിലും ഫാക്ടറികളിലും ജോലി ചെയ്യാൻ വിധിക്കപ്പെട്ട നിഷ്കളങ്ക ബാല്യങ്ങൾ കേരളീയ സമൂഹത്തിന് അത്ര പരിചിതമായിരിക്കില്ല. പക്ഷേ ഇന്ത്യയിലെ വടക്ക്, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഈ കാഴ്ചകൾ നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. തുച്ഛമായ വേതനത്തിനു വേണ്ടി പാവപ്പെട്ട കുട്ടികൾ കൊടിയ ചൂടും കനത്ത തണുപ്പും വകവയ്ക്കാതെ നരകയാതന അനുഭവിക്കുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം പോലും നേടാൻ സാഹചര്യമില്ലാത്ത ഒരു ജനതയായി വലിയൊരു ശതമാനം മനുഷ്യർ ഈ പ്രദേശങ്ങളിൽ ജീവിതം തള്ളി നീക്കുന്നു. ഇരുളടഞ്ഞ ഈ ജീവിതയാത്രക്കിടെ മതിയായ രേഖകൾ കൈവശമില്ലാത്തതിനാൽ പലരും കുടിയൊഴിപ്പ് ഭീഷണികൾ നിരന്തരം നേരിടുന്നു. അത്തരം മനുഷ്യരെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. രാജ്യത്തെ രണ്ടാം കിട പൗരന്മാരായി ഇവർ മാറിയതിന് കാരണങ്ങൾ പലതുണ്ട്. പക്ഷേ പരിഹാരങ്ങൾ ഒരുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. SSF India അവരെ ചേർത്തു പിടിക്കാനുള്ള ദൗത്യമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. വീണുപോയവർക്ക് സാന്ത്വനം പകർന്ന് പുതിയ പ്രതീക്ഷകളിലേക്ക് കൈപിടിക്കുകയാണ്. ഗ്രാമങ്ങളിൽ പ്രൈമറി ലേണിംഗ് സെന്ററുകൾ സ്ഥാപിച്ച് പുതിയ തലമുറയെ വിദ്യാഭ്യാസത്തിലേക്ക് വഴി നടത്തുകയാണ്. രാജ്യത്തിന്റെ അഞ്ചു പ്രധാന ഭാഗങ്ങളിൽ വിദ്യാഭ്യാസ ഹബ്ബുകൾ നിർമ്മിക്കുകയാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, IITകൾക്ക് സമീപം ഹോസ്റ്റലുകൾ സൗകര്യപ്പെടുത്തുകയാണ്. ഈ മഹാദൗത്യത്തിലേക്കുള്ള നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ പിന്തുണയാണ് One Drop. One Drop mobile application വഴി ഈ പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കുചേരാം.